ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാർ ആറിന്റെ ഇരുപത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു. യഹോവ അവനോട്, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നീ മരിക്കയില്ല എന്ന് അരുളി ചെയ്തു. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, നിങ്ങൾ എത്ര വലിയ മരണകരമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നുപോയിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങൾ മരിക്കുകയില്ല. നിങ്ങൾ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ സാഹചര്യം നിങ്ങളുടെ അസ്തമനത്തിനല്ല, നിങ്ങളുടെ അവസാനത്തിനല്ല, ചില പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. അതുകൊണ്ട് വിശ്വാസത്തോടൊന്ന് പറഞ്ഞാട്ടെ, എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പറഞ്ഞാട്ടെ, ഞാൻ ആ വിഷയത്തിന്മേൽ തകർന്നു പോകത്തില്ല, ഞാൻ ആ വിഷയത്തിന്മേൽ മരിച്ചു പോകത്തില്ല, ഞാൻ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവൃത്തിയെ വർണ്ണിക്കും, ഞാൻ ജീവനോടിരുന്ന് യേശുവിന്റെ പ്രവൃത്തിയെ വർണ്ണിക്കും വർണ്ണിക്കും. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ആ രോഗം നിങ്ങളുടെ അന്ത്യത്തിനല്ല, ആ രോഗം നിങ്ങളുടെ അവസാനത്തിനല്ല, ആ രോഗം നിങ്ങളുടെ ചില പുതിയ തുടക്കങ്ങൾക്കാ. നിങ്ങൾ ഹോസ്പിറ്റലായിരുന്നായിരിക്കാം ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി നിങ്ങൾ പുറത്തു വന്ന് നിങ്ങൾ യഹോവയുടെ നാമത്തെ വർണ്ണിക്കുവാൻ പോകുന്നു, യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ രോഗം എത്ര വലിയ വിഷയമായിക്കോട്ടെ, നിങ്ങൾ ക്യാൻസർ ആയിക്കോട്ടെ, നിങ്ങളുടെ ബ്ലഡ് പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ആ ഹാർട്ട് ഇഷ്യൂസോ എന്ത് തന്നെ വിഷയമായിക്കോട്ടെ, വിശ്വസിച്ചാട്ടെ, നിങ്ങൾ ആ വിഷയത്തിന്മേൽ തകർന്നു പോകത്തില്ല. നീ ആ നിങ്ങൾ ആ രോഗത്തിൽ തകർന്നു പോകത്തില്ല. നിങ്ങൾ ജീവനോടിരുന്ന് യേശുവിന്റെ പ്രവർത്തികളെ വർണ്ണിക്കുവാൻ പോകുന്നു. യേശു തന്ന സൗഖ്യത്തെ വർണ്ണിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. യോഹന്നാൻ പതിനാല് പതിനൊന്നിന്റെ നാലിങ്ങനെ വായിക്കുന്നു, യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. അതെ, ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുവാൻ പോകുന്നു. ഈ ഈ വചനഭാഗം എല്ലാവർക്കും നന്നായി അറിയാവുന്നതാ. ഇപ്പോൾ ഈ വായിച്ച വചനഭാഗം, മാർത്തയുടെയും മറിയയുടെയും ഹോപ്പെല്ലാം പോയി. കാരണം എന്താ? സ്വന്തം സഹോദരൻ മരിച്ചിട്ട് നാല് നാളായി, നാറ്റം വമിച്ചു കാണുമെന്ന് ചിന്തിച്ചിരിക്കുകയാണ് ദൈവം വരുന്നത്, യേശു ആഗതനാകുന്നത്. യേശു ആഗതനായാൽ നിങ്ങളുടെ വിഷയത്തിന്മേൽ വ്യത്യാസം സംഭവിച്ചിരിക്കും. ചത്ത അവസ്ഥയായിരുന്നാലും ജീവൻ വ്യാപരിക്കും. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയോ ജീവിതത്തിന്മേൽ സ്വർഗത്തിന്റെ ദൈവത്തിന്റെ ജീവൻ വ്യാപരിക്കുന്നു. ജീവൻ, ജീവൻ, ജീവൻ വ്യാപരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ ജീവൻ നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഉള്ളിലേക്ക് ജീവൻ, ജീവൻ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിച്ചാട്ടെ.
മാർത്തയുടെയും മറിയയുടെയും ഹോപ്പെല്ലാം പോയി, ഹോപ്പെല്ലാം തീർന്ന്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം കല്ലറകളെ ഭേദിച്ച് മരിച്ച ലാസറിന്റെ ചെവിയിലേക്ക് തുളച്ചു കയറി ജീവൻ വ്യാപരിച്ചു. ലാസർ പുറത്തു വന്നു. എന്നെ കേൾക്കുന്ന ലാസർമാരെ, നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. കല്ലറകളെ ഭേദിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങി, നിങ്ങളുടെ ശരീരമെന്ന മന്ദിരത്തിലേക്ക് ഇറങ്ങി ഈ ഒരു പുതിയ ജീവൻ നിങ്ങളുടെ ഉള്ളറകളിലേക്ക് വ്യാപരിക്കുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു, പുറത്തു വരുവാൻ പോകുന്നു. ആ കടഭാരം നിങ്ങളുടെ അവസാനത്തിനല്ല, ആ രോഗം നിങ്ങളുടെ അവസാനത്തിനല്ല, ചില പുതിയ തുടക്കങ്ങൾക്കാ. കല്ലറകളെ ഭേദിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുന്നു, നിങ്ങളുടെ സിറ്റുവേഷനെ മാറ്റുന്നു. വിശ്വസിച്ചാട്ടെ, സ്വർഗം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് പകലിൽ അത്ഭുതം ചെയ്തിരിക്കുന്നു. വിശ്വസിച്ചാട്ടെ. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളറകളിലേക്ക് ദൈവത്തിന്റെ ജീവൻ വ്യാപരിച്ചതിനായിട്ട് നന്ദി. ചത്തയവസ്ഥ ദൈവം മാറ്റിയതിനായിട്ട് നന്ദിയപ്പാ. മരണകരമായിട്ടുള്ള വിഷയത്തിൽ കൂടെ കടന്നു പോകുന്ന മക്കളെ സ്വർഗം ഇന്ന് പ്രത്യേകം വിടുവിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ സ്വർഗത്തിന്റെ ദൈവത്തിന്റെ പ്രവൃത്തി അവർ കാണുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, എന്ത് തന്നെ വിഷയമായിക്കോട്ടെ, അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് മരണകരമായിട്ടുള്ള വിഷയമായിക്കോട്ടെ, സ്വർഗത്തൊട്ട് അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നതിനായിട്ട് നന്ദി. ജീവൻ അവരുടെ ഉള്ളിൽ വ്യാപരിച്ചതിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകലമാനവും മൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങൾ അനേവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കും.